മുസ്‌ലിംലീഗ് ചെർപ്പുളശ്ശേരിയിൽ കുറ്റവിചാരണ എന്ന പേരിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണവൈകല്യത്തിനെതിരെയാണ് മുസ്‌ലിംലീഗ് ചെർപ്പുളശ്ശേരിയിൽ കുറ്റവിചാരണ എന്ന പേരിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയത്. ഒറ്റപ്പാലം റോഡ് ജംഗ്ഷനിൽ നടന്ന പരിപാടി ലീഗ് ജില്ലാ vice president K K A Azeez ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ന് വരെ, കേരളപ്പിറവിക്ക് ശേഷം ഇന്ന് വരെ കേരളം ഏതേത് ഗവൺമെന്റുകൾ ഭരിച്ചിട്ടുണ്ടോ, ആ ഗവൺമെന്റുകൾക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത തരത്തിൽ ഈ രാജ്യത്തെ ജനങ്ങളെ ആകെ ദുരിതക്കടലിലേക്ക് തള്ളിവിട്ട ഒരു ഭരണമാണ് കേരളത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഇരുപത് സഹമന്ത്രിമാരും നമ്മുടെ ചെർപ്പുളശ്ശേരിയിലെ ഹൈസ്കൂൾ മൈതാനിയിൽ എത്തുകയുണ്ടായി. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും നവകേരള സൃഷ്ടിക്കായി മുഖ്യമന്ത്രിയും പരിവാരങ്ങളും സഞ്ചരിച്ചത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സൽമാൻ കൂടമംഗലം അധ്യക്ഷനായി. C C N Cherpulassery.